ഈ കാണുന്നത് ഒരു 10 നില ബിൽഡിങ്ങിൻ്റെ ഒരു ടോപ്പാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് 40 kVയുടെ ഒരു സോളാർ സിസ്റ്റം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു സംഭവം ചെയ്യേണ്ട സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സംഭവം സെറ്റ് ചെയ്യുന്നത് തൊട്ട്, അതായത് സ്റ്റാർട്ടിങ് മുതൽ അവസാനം കണക്ഷൻ കൊടുക്കുന്നത് വരെയുള്ള, ചാലുവാക്കുന്നത് വരെയുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നലെ പാനൽ വന്നു. പാനലും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സ്ട്രക്ചർ ചെയ്യാനുള്ള അക്സസറീസും ഒക്കെ എത്തിക്കഴിഞ്ഞു. ഞാൻ ഇന്ന് ഈ ഒരു പോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ പാനലൊക്കെ ഇറക്കി വയ്ക്കുന്ന ആ ഒരു രംഗങ്ങളും, പിന്നെ അത് കഴിഞ്ഞാൽ ഈ പാനൽ മേളിൽ കൊണ്ടുപോയതിന് ശേഷം അവിടെ സ്ട്രക്ചർ ചെയ്തതിന് ശേഷം അതെങ്ങനെയൊക്കെയാണ് ഒരു സ്ട്രക്ചർ എങ്ങോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്, അതിൻ്റെ ചരിവ്, അതിൻ്റെ ഹൈറ്റ് തുടങ്ങിയവയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇന്നലെ നമുക്കവിടെ വന്നതാണ് പാനൽ. അപ്പോൾ ആ ഒരു കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പം ബാക്കിയും തുടർന്നുള്ള ഭാഗങ്ങൾ ഞാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ഈ ഒരു ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവർ കൊണ്ടുവന്നേക്കുന്നത് വാരി സോളാർ എന്ന് പറഞ്ഞ കമ്പനിയുടെ 540 വാട്ട്സ് ഹാഫ് കട്ട് പാനലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ 3 ബോക്സാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സിനകത്ത് 74 പാനലുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം കറക്റ്റായിട്ട് അവർക്കും അറിയില്ല. അപ്പോൾ അത് എത്ര പാനലുണ്ട്, എത്ര വാട്ട്സിൻ്റെയാണ് എന്നുള്ളതൊക്കെ ഞാൻ മേളിൽ പോയതിന് ശേഷം, അതായത് പാക്കറ്റ് പൊട്ടിച്ചതിന് ശേഷം മേളിൽ കൊണ്ടു ചെന്നതിന് ശേഷം ഞാനത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യാം. അപ്പോൾ ഇനി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രക്ചർ, അതിൻ്റെ ഫിറ്റിങ്സ്, കണക്ഷൻ, ഇൻവെർട്ടർ സെറ്റിങ്സ്, അതുപോലെ തന്നെ കണക്ഷൻ, അതായത് 10 നിലയുടെ മേളിൽ നിന്ന് താഴേറ്റം വരെ കൊണ്ടുവരണം. അപ്പോൾ അതിനുള്ള കണക്ഷൻ്റെ ആ ഒരു ഇത് എല്ലാം ഞാൻ ഷൂട്ട് ചെയ്യുന്നതാണ്. മാത്രമല്ല ഈ ഒരു ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതുമായിരിക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.